നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ആളുകൾ ഒരു മത്സര ബുദ്ധിയോടെ നിങ്ങളെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെ ആയിരിക്കാം. എന്തായാലും എല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങളോട് മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് അസൂയ കാണുമായിരിക്കാം. അവരെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തൊക്കെയോ ചില ഗുണങ്ങൾ, കഴിവുകൾ, ജീവിത രീതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും അവർക്ക് ഒരു രീതിയിലും അംഗീകരിക്കാനായിട്ട്, ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. പല വിധത്തിൽ അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടാവാം, തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. എന്തായാലും നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മേൽ അസൂയയുള്ള പലരും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങളിൽ പല ആളുകൾക്കും ഒരുപക്ഷെ അതാരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിച്ച്, നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്കെതിരെ നിന്ന് ആര് പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ ആര് നിങ്ങൾക്ക് മേൽ അസൂയപ്പെട്ടാലും അതൊന്നും ഒരു തരത്തിലും നിങ്ങൾക്കൊരു മോശവും ഉണ്ടാക്കില്ല. കാരണം ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും പൊട്ടിച്ചു മാറ്റി നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാനായിട്ട് ആ ഒരു ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളുന്നുണ്ട്. അതിനാൽ തന്നെ ശത്രുക്കൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു പരാജയം വന്ന് ചേരുകയില്ല. നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന, നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ പ്രവൃത്തികളിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
അതേപോലെ തന്നെ ജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആളുകളെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന, നിങ്ങളുടെ ജീവിതത്തിലായാലും മനസ്സിലായാലും വളരെ വലിയ സ്ഥാനം നൽകിയ ആരൊക്കെയോ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്ന് അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് നൽകിയ ആ ഒരു സങ്കടത്തിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്ര വേദന നൽകിയായിരിക്കാം ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത്. ആ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മാത്രമല്ല, നിങ്ങളുടെ പങ്കാളി, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മക്കൾ, അങ്ങനെ ആരുമാവാം. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ അകന്നു പോകൽ വല്ലാത്തൊരു ഒറ്റപ്പെട്ട മാനസിക അവസ്ഥയിലേക്കാണ് നിങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്. ഇപ്പോഴും ആ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിൽ പലരും തുടരുന്നത് എന്നുള്ളതാണ് കാണുന്നത്. ഒരുപക്ഷെ അവർ വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ഒറ്റപ്പെടലിന് അവസാനം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ പൂർണ്ണമായിട്ടും ഒഴിവാക്കി സങ്കടങ്ങളെയൊക്കെ പൊട്ടിച്ചു മാറ്റി നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ആശങ്കപ്പെടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കുറേയധികം അവസരങ്ങളുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം, എന്ത് തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏത് വഴി പോകണമെന്ന് കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ആശങ്കപ്പെടുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ശരിയായിട്ടുള്ളത് എന്താണ് എന്ന് തിരഞ്ഞെടുക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില നല്ല വ്യക്തികളെ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള ആ ഒരു ജീവിതത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അവർ മുഖേന നിങ്ങളുടെ ജീവിതത്തിൽ പല നേട്ടങ്ങൾ ഉണ്ടാക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ആ ഒരു സഹായങ്ങളും പിന്തുണയുമൊക്കെ തിരികെ അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള, നിങ്ങളെ ആശ്വസിപ്പിക്കാനും സപ്പോർട്ട് ചെയ്യാനുമൊക്കെ മനസ്സുള്ള ചില നല്ല ആളുകളെ തീർച്ചയായിട്ടും നിങ്ങൾക്കിനി മുന്നോട്ടുള്ള ആ ഒരു നാളുകളിൽ കണ്ടുമുട്ടാൻ സാധിക്കുന്നതാണ്.
മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ചില വ്യക്തികൾ ആകർഷിച്ചു വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ഒരു പുതിയ തുടക്കം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു പുതിയ തുടക്കം, ജോലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തുടക്കം, നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും നിലനിൽക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ആ ഒരു ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം, അങ്ങനെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ചില തുടക്കങ്ങൾ, സന്തോഷങ്ങളൊക്കെ കടന്നു വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ കടന്നു കൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മേൽ ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ കാണുന്ന, അസൂയയോടെ നോക്കി കാണുന്ന ആളുകളെക്കുറിച്ച് ചിന്തിച്ച് സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിച്ച്, നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.